ونريد أن نمن على الذين استضعفوا في الأرض ونجعلهم أئمة ونجعلهم الوارثين. ആര് മർദ്ദിതനാണോ അവരാണ് അടുത്ത ഭാവിയുടെ നേതാക്കന്മാർ. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മർദ്ദിതർ നമ്മളായതുകൊണ്ട് നാളത്തെ ഭൂമിയുടെ നേതാക്കന്മാർ നമ്മളെ. എനിക്കല്ലാന്റെ കലാമിൽ ഏറ്റവും ഇഷ്ടമുള്ള സാമൂഹിക ആയത്തിൽ ഒന്ന് ഇതാണ്. ഞാൻ ഈ ആയത്ത് ഓതുമ്പോൾ ചിരിക്കാത്തൊരു ദിവസം ഉണ്ടാവാറില്ല. ونريد أن نمن على الذين استضعفوا في الأرض ونجعلهم أئمة ونجعلهم الوارثين. ونريد നാം ഉദ്ദേശിച്ചു കൊണ്ടിരിക്കുന്നു. ഒരിക്കലും ഉദ്ദേശിച്ചിട്ടുണ്ടെന്നല്ല, വനുരീദു വ അറദ്നാ എന്നല്ല, ഞാൻ ഒരിക്കലും ഉദ്ദേശിച്ചെന്നല്ല. വനുരീദു നാം ഉദ്ദേശിച്ചു കൊണ്ടിരിക്കുന്നു, അന്നമുന്ന അനുഗ്രഹം ചൊരിയാൻ, അലല്ലദീന സ്തുൽഇഫൂ ഫിൽ അർളി ഭൂമിയിൽ അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളുടെ മേൽ, അവരെ മേൽ ഞാൻ അനുഗ്രഹം ചൊരിയും. എന്നിട്ടോ വനജഅലഹും അഇമ്മ വനജഅലഹുമുൽ വാരിസീൻ, അവരെ ഞാൻ നേതാക്കളാക്കും. ഭൂമിയിലെ നാളത്തെ നേതാക്കൾ നമ്മൾ തന്നെയാണ്. നാളെ ഈ ഭൂമി നമ്മളെ കയ്യിലാണ്. അല്ലാതെ ജോർജ് ബുഷിനെ കൊണ്ടൊന്നും ഖിയാമത്ത് നാളുണ്ടാവുമെന്ന് കരുതണ്ട. ഈ ഭൂമിയുടെ നാളത്തെ നേതാക്കൾ നമ്മൾ തന്നെയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഉറക്കെ പറയും, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വേറെ പേടി പേടിക്കണ്ട, അപ്പം നമുക്ക് വിഷയമല്ല. നമ്മളെ വിഷയം അശിക്ഷിതരും അരക്ഷിതരുമായ പുതിയ തലമുറയാകുന്നു. ഇത് നമ്മളെ വിഷയമാണ്. ഇതാണ് നമ്മളെ ഏറ്റവും വലിയ വിഷയം. ഇവരെ നന്നാവൽ മാത്രമാണ് ഖുർആൻ സ്റ്റഡി സെന്ററിന്റെ ലക്ഷ്യവും. അവിടെ മാത്രമാണ് ഖുർആൻ സ്റ്റഡി സെന്റർ ഊന്നി നിൽക്കുന്നത്. അതാണ് നമ്മളെ ലക്ഷ്യവും. അതിനാണ് ഈ ദഅവത്തിന്റെ സഭ, ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ ദഅവത്തിന്റെ സഭയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ അശിക്ഷിതരും അരക്ഷിതരുമായ സമൂഹത്തിന്റെ ഉന്നമനം മാത്രമാണ്. അള്ളാഹു നമുക്ക് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.